ഹർ ഘർ തിരംഗ പ്രചാരണത്തിന് രാജ്യമെമ്പാടും ആവേശകരമായ പ്രതികരണം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഹർ ഘർ തിരംഗ പ്രചാരണവും പുരോഗമിക്കുകയാണ്.
മധ്യപ്രദേശിലെ ഭോപ്പാലിൽ സംഘടിപ്പിച്ച നൌക തിരംഗ യാത്രയിൽ മുഖ്യമന്ത്രി മോഹൻ യാദവ് പങ്കെടുത്തു. രാജ്യം മുഴുവൻ ദേശസ്നേഹം പ്രചരിപ്പിക്കുന്ന തിരംഗ യാത്രകൾ നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
आज जब आजादी के एक दिवस पूर्व और यद्यपि पूरा देश ऑपरेशन तिरंगा के बाद देश के दुश्मनों के दांत जो हमारी सशस्त्र सेनाओं ने खट्टे किए हैं, विजय का पराक्रम एवरेस्ट की चोटी से भी ऊंचे स्तर पर पूरा देश का उत्साह उमंग जब हमारे सबके प्रदेशवासियों और देशवासियों के मुखारविंद से चमक रही है।
ജമ്മുകാശ്മീരിലെ ഉധംപൂരിൽ രണ്ട് കിലോമീറ്റർ നീളമുള്ള ദേശീയ പതാകയുമായി തിരംഗ റാലി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളടക്കം അയ്യായിരത്തിലധികം പേർ പങ്കെടുത്തു. വരും തലമുറയ്ക്ക് ദേശസ്നേഹത്തിന്റെ മഹത്തായ സന്ദേശം നൽകുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് രജൌരി ഡെപ്യൂട്ടി കമ്മീഷണർ അഭിഷേക് ശർമ്മ പറഞ്ഞു.
राजौरी के बॉर्डर के एक डिस्ट्रिक्ट से पूरे देश में जाता है कि हर एक बच्चे के दिल में देश को लेके जो पैट्रियटिज्म है, जो देश के लिए एक नेशनलिज्म की भावना है, वो बहुत आ, दिलों में आज ये फील कर रहे हैं। आज जब कोई भी कम्युनिटी इवेंट होता है तभी एक अच्छी स्पिरिट क्रिएट होती है और मेरे को लगता है कि ये आने वाली जो जनरेशन है उसके लिए भी एक बहुत बड़ा मैसेज है।
ജമ്മു നഗരത്തിൽ മഹാതിരംഗ യാത്ര നടന്നു. ഗുൽഷൻ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച തിരംഗ യാത്ര മഹാരാജ ഹരിസിംഗ് പാർക്കിൽ അവസാനിച്ചു. ജമ്മുകാശ്മീരിലെ ഭാദർവയിലും സി ആർ പി എഫ് മുപ്പത്തിമൂന്ന് ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥർ തിരംഗ റാലി നടത്തി. സ്കൂൾ വിദ്യാർത്ഥികളും പ്രദേശവാസികളും ഉൾപ്പെടെ തിരംഗ റാലിയിൽ പങ്കെടുത്തു. ക്യാമ്പയിൻ നാളെ അവസാനിക്കും. വിവിധ സംസ്ഥാനങ്ങളിലും ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നു. News desk Doordarshan.